സുഖ ദുഃഖ സമ്മിശ്രമായ 2023-ാം ആണ്ട് നമ്മെ വിട്ട് വിടവാങ്ങുവാൻ പോവുകയാണ്. നിരവധി വേദനകളും ദുഃഖങ്ങളും അതിനപ്പുറത്ത് മറക്കാനാവാത്ത ഓർമ്മകളും സന്തോഷത്തിൻ്റെ നല്ല നാളുകളും ഒക്കെ സമ്മാനിച്ച ഒരു വർഷക്കാലമാണ് നമ്മെ വിട്ട് വിടവാങ്ങുവാൻ പോകുന്നത്. വരുവാൻ പോകുന്ന 2024-ാം ആണ്ടിനെ എതിരേൽക്കുവാൻ അത്യുത്സാഹത്തോടും അതിയായ സന്തോഷത്തോടും നാം ഏവരുമായിരിക്കുകയാണല്ലോ. വരുവാൻ പോകുന്ന 2024-ാം ആണ്ട് നിങ്ങൾക്കേവർക്കും അനുഗ്രഹവും നന്മയുമായിട്ട് ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നിട്ട നാളുകളിലെ പരാജയങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ ഈ പുതുവർഷം നമുക്ക് ലഭിക്കുമ്പോൾ ഏറ്റവും സന്തോഷത്തോടും ഏറ്റവും ആനന്ദത്തോടും പുതുവർഷത്തിൽ ജീവിക്കുവാൻ സർവേശ്വരൻ നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകി സഹായിക്കുമാറാകട്ടെ. ഈ പ്രത്യേക സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവർഷാശംസകൾ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഒരു വേദഭാഗം നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8, 9, 10 വാക്യങ്ങൾ നമ്മുടെ ശ്രദ്ധയ്ക്കായിട്ട് ഒന്ന് വായിച്ചു കേൾക്കാം. Book of Genesis chapter 3 verses 8, 9 and 10. വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ടു ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു. വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു വേദഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിച്ച് കേട്ടത്. ലോകത്തിൻ്റെ ചരിത്രത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് വരികിലും ചരിത്രത്തിൻ്റെ നാളിൽ ആദ്യമായിട്ട് മുഴങ്ങിക്കേട്ട ഒരു ചോദ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ദൈവം മനുഷ്യനോട് ചോദിച്ച ചോദ്യമാണ് എന്നാണ് അതിൻ്റെ ഉത്തരം. ആദിമ മാതാപിതാക്കളായിരുന്ന ആദം ഹവ്വ ദമ്പതികൾ ഏദൻ തോട്ടത്തിലായിരിക്കുമ്പോൾ എല്ലാ ദിവസവും അവരോടൊരുമിച്ച് സമയം ചിലവിട്ടുകൊണ്ടിരിക്കുന്ന ദൈവം ഇവിടെ ഇതാ വെയിലാറിയപ്പോൾ തോട്ടത്തിലേക്ക് എത്തുകയും അവിടെ ആദത്തെ വിളിച്ച് എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തു. ആ ചോദ്യമാണ് ചരിത്രത്തിൽ മുഴങ്ങിയ ആദ്യത്തെ ചോദ്യം. വാസ്തവത്തിൽ സർവവ്യാപിയും അത്യുന്നതനുമായ ദൈവത്തിന് ആദം ഇരിക്കുന്നത് എവിടെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം.
എന്നാൽ ഇവിടെ ദൈവം ആദത്തോട് ചോദിക്കുന്നത് നീ എവിടെയാണ് എന്നാണ്. എന്തിനാണ് അങ്ങനെ ചോദിച്ചത്? അതിൻ്റെ കാരണം ആദത്തിൻ്റെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ് എന്ന് ആദം പറഞ്ഞ് കേൾക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് വരാം. എന്നാൽ ആ ചരിത്രത്തിൽ മുഴങ്ങിയ ആദ്യത്തെ ചോദ്യം മനുഷ്യനോട് ചോദിച്ച ചോദ്യമാ, നീ എവിടെ? ഞാനിങ്ങനെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, എക്കാലവും ദൈവം മനുഷ്യനോട് സംസാരിക്കുന്ന ദൈവമാണ്. എക്കാലവും ദൈവം മനുഷ്യനെ വിളിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: സൂര്യന്റെ ഉദയം മുതൽ അസ്തമനം വരെയും യഹോവ ഭൂമിയെ വിളിക്കുന്നു. മനുഷ്യൻ പാപം ചെയ്യുമ്പോഴും, മനുഷ്യൻ തെറ്റ് ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും, മനുഷ്യൻ പരാജിതനായിട്ട് തീരുമ്പോഴും, യാതൊരു മടിയും കൂടാതെ അങ്ങനെയുള്ളവരെ ഒക്കെയും ദൈവം തൻ്റെ അടുക്കിലേക്ക് മാടി വിളിക്കുന്ന ചരിത്രം വിശുദ്ധ തിരുവെഴുത്ത് നൽകുന്നുണ്ട്. ഇവിടെ ആദത്തെ ദൈവം വിളിക്കുകയുണ്ടായി, നീ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദത്തെ ദൈവം വിളിക്കുമ്പോൾ ആദം ശാരീരികമായിട്ട് എവിടെയാണ് ഇരിക്കുന്നതെന്ന് എന്നുള്ളത് ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. എന്നാൽ പിന്നെ എന്തിനാണ് ദൈവം നീ എവിടെയെന്ന് ചോദിച്ചത്? അതിൻ്റെ കാരണം ആദത്തിൻ്റെ ജീവിതത്തിൽ പറ്റിയ ഒരു പരാജയമാണ്. ആദത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയ പരാജയത്തെ ദൈവം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം ആദത്തോട് ചോദിക്കുകയാ, നീ എവിടെയാണ് എന്ന്. എന്നാൽ ആദം പറയുന്ന മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമല്ല ആദം അവിടെ പങ്കുവെക്കുന്നത്. നാല് കൂട്ടം കാര്യങ്ങൾ ആദം പങ്കുവെക്കുന്നത് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലൊന്ന് കൊണ്ടുവരുവാനാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയട്ടെ, ആദത്തോട് ചോദിച്ച ചോദ്യം നീ എവിടെ എന്ന് ആണ്. പക്ഷെ ആദം അതിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. 10-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. I heard your voice in the garden. ഞാൻ നിന്റെ ശബ്ദം തോട്ടത്തിൽ കേട്ടു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല. ഇതിനു മുമ്പ് എത്രയോ തവണ ഇതേ ദൈവത്തിൻ്റെ ശബ്ദം ആദം കേട്ടിട്ടുണ്ട്. എത്രയോ തവണ ദൈവത്തോട് ഒരുമിച്ച് ഇരുന്നിട്ടുണ്ട്. എത്രയോ തവണ അവർ സൗഹൃദ സംഭാഷണം നടത്തിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും വെയിലാറുമ്പോൾ തോട്ടത്തിലെത്തുന്ന ദൈവവും ആദമും ഹവ്വയുമായിട്ട് എത്രയോ സമയമാ ചിലവഴിച്ചതെന്ന് രേഖകളൊന്നുമില്ല. എന്നാലും നമുക്കിങ്ങനെ അനുമാനിക്കാം, ദൈവവുമായിട്ട് എത്രയോ നല്ല കൂട്ടായ്മ അനുഭവിച്ചിരുന്ന ഒരു കാലമാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാ ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ഇവർ ഓടിയൊളിക്കേണ്ടിയ ഒരു സാഹചര്യമുണ്ടായത്? അതിൻ്റെ കാരണം അവരുടെ പാപമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്, അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പരാജയമാണ് ആദത്തെ കൊണ്ട് ആ നിലയിൽ പറയിപ്പിക്കുവാൻ ഇടയായിട്ട് തീർന്നത്. ഞാൻ ഈ 2023 ആണ്ടിന്റെ ഒടുവിലേക്ക് വന്നെത്തി നിൽക്കുമ്പോൾ സർവശക്തനായ ദൈവം മനുഷ്യനോട് ചോദിച്ച ആ ചോദ്യം തന്നെ നിങ്ങളുടെയും മുമ്പാകെ ഒന്ന് വയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നീ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം നീ ഒരു പരാജിതനാണോ എന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയമാണോ നമ്മെ ദൈവത്തിൽ നിന്നും ദൈവശബ്ദം കേൾക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത്? 2023-ാം ആണ്ട് ചിന്തിക്കാത്ത തരത്തിലുള്ള പരാജയങ്ങളിൽ ഞാനും നിങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഈ ദൈവം ഈ നിലയിൽ ചോദ്യം ചോദിച്ചതുപോലെ എന്നോടും നിങ്ങളോടും ചോദിച്ചാലും ഞാനും നിങ്ങളും ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാതെ ഓടി ഒളിക്കുവാനാണോ ശ്രമിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവിധ സ്നേഹത്തോടും കൂടി ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പരാജിതരായ ആളുകളോട് ദൈവം ചോദിക്കുന്നു, നീ എവിടെയാണ്? നിന്റെ സ്റ്റാറ്റസ് ഇപ്പോൾ എന്താണ്? നീ ഏതു നിലയിലാണ് ഞാനുമായിട്ടുള്ള ബന്ധം വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരു നല്ല നാളെ ഉണ്ടായിരുന്നു, അതിൽ നിന്നും എത്രയോ അവസ്ഥ ഇപ്പോൾ മാറിയിരിക്കുന്നു. നിന്റെ ആത്മീക നിലവാരം എത്രത്തോളം താണിരിക്കുന്നു? ഇതൊന്ന് ചിന്തിക്കുവാൻ ഇടയായിട്ട് തീരണം. പരാജയത്തിന്റെ പാണ്ടക്കെട്ടഴിക്കുവാനല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിന്റെ പരാജയത്തെ ഈ അവസാനത്തെ ദിവസത്തിൽ ഒന്ന് തിരിച്ചറിയുവാൻ ഇടയായിട്ട് തീരട്ടെ. ദൈവം ചോദിച്ച ആ ചോദ്യത്തിന് മുമ്പാകെ കൃത്യമായ മറുപടി പറയാതെ അദ്ദേഹം പറയുകയാണ്, ഞാൻ നിന്റെ ശബ്ദം തോട്ടത്തിൽ കേട്ടു. ദൈവശബ്ദം കേൾക്കുന്നതൊരു തെറ്റല്ല, ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് തെറ്റല്ല. എന്നാൽ ഇങ്ങനെ പറയട്ടെ, അതിൻ്റെ മുമ്പാകെ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ പോകുന്നുവെങ്കിൽ അതിൻ്റെ കാരണം ഞാൻ ഈ ദൈവത്തിന് മുമ്പാകെ ഒരു പരാജിതനാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആരെങ്കിലും കഴിഞ്ഞ ഒരു വർഷക്കാലം ജീവിതത്തിൽ ദൈവം മുമ്പാകെ പരാജയം മാത്രമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നുവെങ്കിൽ ആ പരാജയത്തെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾക്കേവർക്കും ഇടയായിട്ട് തീരട്ടെ. ആ ചോദ്യത്തോടുള്ള ബന്ധത്തിൽ രണ്ടാമത് കൊടുക്കുന്ന മറുപടി നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, I was afraid എന്നാണ് 10-ാം വാക്യത്തിൽ വായിക്കുന്നത്. നാം വായിക്കുന്നല്ലോ, ആ തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഭയപ്പെട്ടിരിക്കുക. എന്തിനാ ഭയപ്പെടുന്നത്? ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ഒരിക്കലും ഭയത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഏവർക്കും അറിയാം, ദൈവസാന്നിധ്യം മനുഷ്യനെ ഭയപ്പെടുത്തുന്നതല്ല. ഏദൻ തോട്ടത്തിലിരുന്ന ആദവും ഹവ്വയും ഈ ദൈവത്തോട് ഒരുമിച്ച് വസിക്കുവാൻ ആഗ്രഹിക്കുകയും അവർ ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്തു. അവരുടെ ജീവിതത്തിൽ ഭയമില്ലായിരുന്നു. അവരെത്രയോ സൗഹൃദത്തോടെയാണ്, സ്നേഹത്തോടെയാണ് അവർ കഴിഞ്ഞിരുന്നത്. പക്ഷേ എന്തുകൊണ്ടാ ഇവിടെ അവരുടെ ജീവിതത്തിൽ ഒരു ഭയം വന്നത്? അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവർ ദൈവത്തോട് കാണിച്ച അനുസരണക്കേടാണ്, അവർ ദൈവത്തോട് കാണിച്ച ലംഘനമാണ്. അതിനെയാണ് തിരുവെഴുത്ത് പാപമെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാം, എന്തുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ഞാൻ ഭയപ്പെട്ട് മാറുവാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ, അതിൻ്റെ കാരണം ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞിട്ടുള്ള ഭയമല്ല, മറിച്ച് ദൈവത്തിൻ്റെ മുമ്പാകെ ഞാനൊരു തെറ്റുകാരനായി തീർന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, എൻ്റെ ദൈവത്തോടുള്ള അതിയായ സ്നേഹനിമിത്തം എനിക്ക് ദൈവത്തെ ഭയമാണ്, അതുകൊണ്ട് ഞാൻ മാറിയിരിക്കുന്നു. അങ്ങനെയല്ല ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുവാൻ കഴിയാതെ വണ്ണം എൻ്റെ ജീവിതത്തിൽ പാപം അവശേഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും ഞാൻ ഭയപ്പെട്ട് മാറുകയാണ്. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രേക്ഷകരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഏതെങ്കിലും തരത്തിൽ ദൈവത്തെ ഭയപ്പെട്ട് മാറി നിൽക്കത്തക്കവണ്ണമുള്ള ഏതെങ്കിലും തരത്തിലുള്ള പാപം എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ അവശേഷിച്ചിട്ടുണ്ടോ? പാപത്തിൻ്റെ സമ്പൂർണ്ണ പരിഹാരം കാൽവറിയിലെ ക്രൂശിൽ വരുത്തി തീർത്ത നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു അവിടുത്തെ രക്തത്താൽ നമ്മെ ഏവരെയും ശുദ്ധീകരിച്ച് ദൈവമക്കളാക്കി തീർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എബ്രായ ലേഖനകർത്താവ് ഇങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് വരിക. നമുക്ക് ഏവർക്കും ഏത് സമയവും ദൈവസന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൃപാസനത്തോളം ചെയ്യുവാൻ സമ്പൂർണമായ അധികാരവും പ്രാഗൽഭ്യവും നമുക്ക് തന്ന് നമ്മെ വിശുദ്ധീകരിച്ചിരിക്കുന്ന വിശുദ്ധന്മാരാണ്. എന്നാൽ ചോദിക്കട്ടെ, പിന്നെയും ഞാൻ എന്തുകൊണ്ട് ദൈവ സാമീപ്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും ഭയപ്പെട്ട് മാറുന്നു? അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ പാപം എവിടെയോ അവശേഷിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പറയട്ടെ, 2023-ാം ആണ്ട് ആരുടെയും മുമ്പിൽ പറയുവാൻ കഴിയാത്ത പാപത്തിൻ്റെ വഴികളിൽ ഞാൻ നടന്നിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ പാപം സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ ദൈവത്തിനെതിരായിട്ട് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതം ദൈവം മുമ്പാകെ ഏറ്റവും വിശുദ്ധിയുള്ളതായിട്ട് സൂക്ഷിക്കുവാൻ കഴിയാത്ത ഒരു പരാജയം എനിക്ക് സംഭവിച്ചിട്ടുണ്ടോ? ഓരോരുത്തരും അവരവരുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുക. അങ്ങനെ ചിന്തിച്ചിട്ട് ഉണ്ട് എന്ന് വരികിൽ 2023-ാം ആണ്ടിൻ്റെ ഒടുവിലത്തെ ദിവസമായ ഇന്ന് അതിനെയെല്ലാം പാടെ ഉപേക്ഷിക്കാം. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങളിൽ നാം വായിക്കുന്നത് പോലെ, അതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിലുള്ള ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്നുള്ള അനുഗ്രഹീതമായ ലേഖനകർത്താവിൻ്റെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെയും പ്രവാസകാലം കഴിപ്പാൻ കർത്താവ് എല്ലാവർക്കും കൃപ നൽകി സഹായിക്കട്ടെ. അപ്പോൾ നീ എവിടെ എന്ന ചോദ്യത്തിന് ഈ ഏദൻ തോട്ടത്തിൽ വെച്ച് ആദം പറഞ്ഞ രണ്ടാമത്തെ മറുപടി ഇതാണ്, ഞാൻ ഭയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ആശയം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാ ഭയപ്പെട്ടതെന്ന് 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഞാൻ നഗ്നനാകൊണ്ട് എന്നാണ് നാം വായിക്കുന്നത്. I was naked എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നഗ്നനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, ഇപ്പോൾ ഏതവസ്ഥയിലായിരുന്നുവോ അതേ അവസ്ഥയിലാണ് അവർ ഇതിനു മുമ്പും ഇരുന്നിരുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നത് പോലെ ഏദൻ തോട്ടത്തിൽ ദൈവത്തിന്റെ തേജസ്സിനാൽ ആവരണം ചെയ്യപ്പെട്ടിരുന്ന ആദം ഹവ്വ ദമ്പതികൾ അവർ ഇതുവരെയും വസ്ത്രം ധരിച്ചിട്ടില്ല. അവരിതുവരെയും അത്തിയില കൂട്ടിത്തുന്നി അവർ കരയാട ഉണ്ടാക്കിയിരുന്നില്ല. അവർക്ക് ഇതുവരെയും ദൈവം ഒരു വസ്ത്രം ധരിപ്പിച്ചിരുന്നില്ല.
എന്നാൽ അതിനു മുമ്പും ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ്, ദൈവത്തോട് ഒരുമിച്ചാണ് അവർ വസിച്ചിരുന്നത്. അപ്പോളെങ്കും അവർ നഗ്നരാണ് എന്ന് അവർക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആദം പറയുക, ഞങ്ങൾ നഗ്നരാകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവരവരുടെ അവസ്ഥയെ തുറന്ന് കാണിക്കുകയാണ്. അവരുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? ഞങ്ങൾ നഗ്നരാണെന്ന് അവർക്ക് തന്നെ തോന്നിയിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിന്നൊരാശയം ഇങ്ങനെ പറയാം. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ബോധമുണ്ടാകട്ടെ. നിങ്ങളുടെ പാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ബോധമുണ്ടാകട്ടെ. പിന്നിട്ട നാളുകളിലെ പരാജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ബോധമുണ്ടാകട്ടെ. സംഭവിച്ചു പോയ പരാജയങ്ങളെ മുഴുവൻ ഏതെങ്കിലും ഒരു മാർബിൾ ഫലകം കൊണ്ട് പൊതിഞ്ഞു മൂടുവാനോ ഏതെങ്കിലും സ്വർണ്ണക്കട്ടകൾ കൊണ്ട് പൊതിഞ്ഞു മൂടിയിട്ട് പരാജിതനല്ല എന്ന് സ്വയം വെളിപ്പെടുത്തുവാനോ അല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ പരാജയം സംഭവിച്ചു എന്നുള്ളത് സ്വയമായിട്ട് അംഗീകരിക്കുവാൻ ഇടയായിട്ട് തീരട്ടെ ഈ വർഷക്കാലം. നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളെയും ബലഹീനതകളെയും പാടെ ഉപേക്ഷിക്കുവാൻ ഈ വർഷക്കാലം ഇടയായിട്ട് തീർന്നാൽ നമ്മുടെ ജീവിതം ധന്യമാണ്. ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുവാൻ സർവേശ്വരൻ നമുക്ക് കൃപ നൽകി സഹായിക്കട്ടെ. പുതിയ തീരുമാനത്തോടും പുതിയ ചിന്തയോടും പുതിയ ആഗ്രഹത്തോടും പുതിയ ഉണർവോടും കൂടി ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ സർവശക്തനായ ദൈവം കൃപ നൽകി സഹായിക്കട്ടെ. നീ എവിടെ എന്ന ചോദ്യത്തിന് മൂന്നാമത് നൽകുന്ന ഉത്തരം ഞാൻ നഗ്നനാണ് എന്നുള്ളതാണ്. എന്നാൽ ദൈവം ചോദിക്കുകയാണ്, നീ നഗ്നനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നീ നഗ്നനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഒരു മനുഷ്യനും പറഞ്ഞിട്ടല്ല അവന്റെ നഗ്നതയെക്കുറിച്ച് അവന് ബോധം വന്നത്, മറിച്ച് അവന് തന്നെ തിരിച്ചറിഞ്ഞു അവൻ നഗ്നനാണ് എന്നുള്ളത്. ഞാൻ പറയാം എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതയെയും പരാജയങ്ങളെയും മറ്റെല്ലാവരേക്കാൾ അപ്പുറമായിട്ട് നമുക്ക് ഓരോരുത്തർക്കുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെങ്കിൽ ആ പരാജയങ്ങളെ മുഴുവൻ അതുപോലെ ഒന്ന് സമ്മതിച്ച് ഏറ്റുപറയുവാൻ എനിക്ക് നിങ്ങൾക്കും ഇടയായിട്ട് തീരട്ടെ. ഇനി നാലാമത്തെ ആശയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അവിടെ അദ്ദേഹം പറയുന്ന വാക്ക് ഇങ്ങനെയാണ്, I hide myself, ഞാൻ ഒളിച്ചിരിക്കുകയാണ്. വേണ്ട കേട്ടോ, ആ ഏദൻ തോട്ടത്തിൽ ആദം ഒളിച്ചിരിക്കുകയാ. ആദമേ, നീ ഒളിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ദൈവത്തിന് കൃത്യമായിട്ടറിയാം ആദം എവിടാ ഇരിക്കുന്നതെന്ന്. എന്നാൽ ദൈവത്തിന് അറിയണം അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളത്. നീ ദൈവസന്നിധിയിൽ ഒളിച്ചിരിക്കുന്നവനാണോ? നീ ദൈവസന്നിധിയിലേക്ക് വരുവാൻ മടി കാണിക്കുന്നവനാണോ? നീ ഇന്നും മാറി നിൽക്കുന്നവനാണോ? നീ ഇന്നും ആത്മീകത ചമയുന്നവനാണോ? എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം ഇന്ന് രാവിലെ കാലം നമുക്കേറെ ആവശ്യമാണ്. എന്താണ് കാരണമെന്ന് പറയുന്നത്? ഞാൻ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ദൈവമേ എനിക്ക് നിന്റെ മുമ്പാകെ വരുവാൻ മടിയാണ്, എനിക്കതിന് കഴിയുകയില്ല എന്നുള്ളതാണ്. ദൈവത്തിന് മുമ്പാകെ ചെല്ലുവാൻ കഴിയാത്ത വിധത്തിൽ നീ ഒളിച്ചിരിക്കുന്നതിന് കാരണം അത് ദൈവത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമല്ല, മറിച്ച് അത് നിന്റെ പ്രശ്നമാണ്. നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പാപം നിന്നിൽ കിടക്കുന്നിടത്തോളം കാലം നിനക്കൊരിക്കൽ പോലും ദൈവത്തിന് മുമ്പാകെ നിൽപ്പാൻ കഴിയുകയില്ല. നിങ്ങൾക്കേവർക്കും അറിയാമല്ലോ, യോശുവയുടെ കാലത്ത് ഹായി പട്ടണം പിടിച്ചടക്കാനായിട്ട് ഇസ്രായേൽ ജനം പോവുകയുണ്ടായി. ആ പട്ടണത്തിന് മുമ്പാകെ ഇസ്രായേൽ മക്കൾ പരാജിതരായിട്ട് തീർന്നു. അവർ മടങ്ങി വന്നു. അവരിൽ ചിലർ മരിച്ചു വീണു. മടങ്ങി വന്നപ്പോൾ ഈ യോശുവ എന്ന് പറയുന്ന നേതാവ് ദൈവസന്നിധിയിലേക്ക് ചെന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുകയാണ്, നിലവിളിച്ചു കിടക്കുകയാണ്. ദൈവം യോശുവയോട് പറയുന്ന വാക്കിങ്ങനെയാണ്: യോശുവയെ, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത്, എഴുന്നേൽക്ക, ഇസ്രയേൽ പാപം ചെയ്തിരിക്കുന്നു. പാപം നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് നിങ്ങളോട് കൂടെ വസിക്കുവാനായിട്ട് കഴിയുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വ്യക്തമായിട്ടാണ് ആ ജനത്തിന്റെ പാപത്തെ ദൈവത്തിന്റെ ആത്മാവ് ചൂണ്ടിക്കാണിച്ചത്. സാക്ഷാൽ ദൈവം യോശുവയെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, I cannot be with you. എനിക്ക് നിങ്ങളോടുകൂടി ഇരിപ്പാനായിട്ട് കഴിയുകയില്ല, എനിക്ക് നിങ്ങളോടുകൂടെ സംസർഗം പുലർത്തുവാനായിട്ട് കഴിയുകയില്ല. കാരണം നിങ്ങളെല്ലാം പാപത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ബഹുമാന പ്രേക്ഷകരോട് ഇന്ന് പ്രഭാതത്തിൽ, ഈ വർഷത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ദിനത്തിൽ ഞാനിങ്ങനെ പറയട്ടെ, ദുഃഖിക്കേണ്ട. ദൈവസന്നിധിയിൽ നിന്നും ഒളിച്ചിരിക്കുവാൻ, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നും ഒളിച്ചിരിക്കുവാനാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? ഉപേക്ഷിക്കാം, നമ്മുടെ പ്രശ്നമാണത്. ദൈവം നാം പാപം ചെയ്താലും നമ്മുടെ അടുക്കിലേക്ക് മകനെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുക്കൽ വന്ന് നമ്മെ മാടി വിളിക്കുന്ന ദൈവമാ. ആ ദൈവത്തിൻ്റെ വിളിയുടെ മുമ്പാകെ പല ന്യായങ്ങൾ പറഞ്ഞ്, പല ഉത്തരങ്ങൾ പറഞ്ഞ് ഓടി ഒളിക്കുവാനല്ല, മറിച്ച് ആ കുറവുകളെ മുഴുവൻ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് മടങ്ങി വരുവാനുള്ള മനസ്സ് കാണിച്ചാൽ ഈ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ ജീവിതത്തെ ധന്യതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ഈ ചോദ്യത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്വയ പരിശോധനയ്ക്ക് വേണ്ടി ഇട്ട് തന്ന് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്ന് ആദത്തെ നീ എവിടെ എന്ന് ചോദിച്ച ആ ദൈവത്തിന്റെ ചോദ്യത്തിന് മുമ്പാകെ ആദം നൽകിയ നാല് മറുപടി നാം കാണുകയുണ്ടായി. I heard your voice in the garden. ഞാൻ നിന്റെ ശബ്ദം തോട്ടത്തിൽ കേട്ടു. രണ്ട്, ആ തോട്ടത്തിൽ കേട്ട ശബ്ദത്തോടുള്ള ബന്ധത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, I was afraid, ഞാൻ ഭയപ്പെട്ടിരിക്കുകയാണ്. മൂന്ന്, അദ്ദേഹം ചേർത്ത് പറയാണ്, I was naked, ഞാൻ നഗ്നനാണ്. നാല്, അദ്ദേഹം പറയുകയാണ്, I hide myself, ഞാൻ ഒളിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരമല്ല ആദം പറഞ്ഞതെന്ന് വരികിലും ആദത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആദം വെളിപ്പെടുത്തി കൊടുത്തു. ഇന്ന് ഈ ഏറ്റവും ഒടുവിലത്തെ ദിനത്തിൽ നമ്മുടെ ജീവിതത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കി നമ്മുടെ കുറവുകളെ നമുക്കൊന്ന് ഏറ്റുപറയാം. ദൈവം ഒരു നാളും നമ്മെ കൈവിടുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനല്ല. നമ്മുടെ പരാജയമുണ്ട് എങ്കിലും ആ പരാജയത്തെ ഓർക്കാതെ, നമ്മുടെ അടുക്കിലേക്ക് വന്ന് നമ്മുടെ ബലഹീനതയെ ഓർക്കാതെ, നമ്മുടെ നിലവിലത്തെ സാഹചര്യം എന്താണ് എന്ന് നമ്മെ കൊണ്ട് പറയിപ്പിച്ച് അത് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുമ്പോൾ അവിടേക്ക് വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിലാണ് നാം ആശ്രയിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നത്, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അതിനെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. നമുക്ക് പിന്നിട്ട 2023 ആണ്ടിൽ വന്നുപോയ സകല പിഴവുകളെയും കുറവുകളെയും ബലഹീനതകളെയും ഇതാ ഇവിടെ നമുക്ക് ഉപേക്ഷിക്കാം. ഏറ്റുപറയാം. സകലതും ഉപേക്ഷിച്ചിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മുടെ കാലുകളെ നമുക്ക് എടുത്തു വയ്ക്കാം. ദൈവം നമുക്ക് അനുവദിക്കുവാൻ പോകുന്ന 2024 ആണ്ട് നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും ഒരു നല്ല നാളായി തീരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും കൂടി എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നാമം മാത്രം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമാ. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമാ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ.